1948 ജനുവരി മാസം 30-ാം തീയതി, അതായത് സ്വാതന്ത്ര്യം കിട്ടി കേവലം 5 മാസം കഴിഞ്ഞപ്പോൾ Mahatma Gandhi കൊല ചെയ്യപ്പെട്ടു. നാഥുറാം വിനായക് ഗോഡ്സെയാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്. ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പിടഞ്ഞു വീണ് മരിച്ചത്. പക്ഷേ ഗാന്ധിജിയുടെ കൊലപാതകം സവർക്കറുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു കുടില ബുദ്ധി, അതിനുള്ള ശ്രമം നമ്മളെ jawaharlalnehru അക്കാലത്ത് കാണിച്ചിരുന്നു. യഥാർത്ഥത്തിൽ സവർക്കർക്ക് ഗാന്ധിജി ജീവിച്ചിരുന്നാലും മരിച്ചാലും പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. സവർക്കർക്ക് മറ്റുള്ള താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഗാന്ധിജിയെ പോലെ തന്നെ അധികാര മോഹമൊന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു സവർക്കർ. സവർക്കറെ കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായിട്ട് പിന്നീട് പറയാം. ഗാന്ധിജി മരണപ്പെട്ടതിൻ്റെ അതിലേറ്റവും കൂടുതൽ നിഗൂഢമായി സന്തോഷിക്കുകയും ആ മരണത്തിൻ്റെ ഗുണഭോക്താവായിട്ട് മാറുകയും ചെയ്തത് jawaharlalnehru. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് പിന്നെ മറ്റൊരു കഥയെക്കുറിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. 1945 ആഗസ്റ്റ് മാസം 18-ാം തീയതി നേതാജി സുഭാഷ് ചന്ദ്രബോസ് അപ്രത്യക്ഷനാവുന്നു. അദ്ദേഹം മരണപ്പെട്ടു, വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് പിന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സുഭാഷ് ചന്ദ്രബോസ് മിസ്സായി എന്ന വാർത്ത കേട്ടപ്പോൾ ബദ്ധവൈരികളായിരുന്ന, രാഷ്ട്രീയത്തിൽ പ്രതിയോഗികളായിരുന്ന jawaharlalnehru വും മുഹമ്മദ് അലി ജിന്നയും ഒരുമിച്ചിരുന്ന് സ്കോച്ച് അടിച്ചു എന്ന് പലരും പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെത്രത്തോളം വസ്തുതയുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അതിന് സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ മുമ്പിലുള്ള വലിയൊരു തടസ്സമായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആയുധമെടുത്തുകൊണ്ട് സായുധ കലാപത്തിലൂടെ ബ്രിട്ടീഷുകാരെ തുരത്താൻ വരെ തയ്യാറായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ ആർമി പിന്നെ രൂപീകരിച്ച ഒരു വ്യക്തിയാണ്, പോരാളിയാണ് സുഭാഷ് ചന്ദ്രബോസ്. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല, അവിടെ പട്ടിണി കിടന്നിരുന്ന് ഉപ്പ് സത്യാഗ്രഹം നടത്തിയിട്ടും സത്യാഗ്രഹ സമരം നടത്തിയിട്ടൊന്നും കാര്യമില്ല, ദണ്ഡിയാത്ര നടത്തിയിട്ടൊന്നും കാര്യമില്ല, അവരോട് നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ അന്തർദേശീയ തലത്തിൽ പലരുമായിട്ടും ഇത് അതിനാവശ്യമായിട്ടുള്ള സഖ്യങ്ങളിൽ ഏർപ്പെടുന്ന രീതിയിലേക്ക് വരെ അദ്ദേഹം ലോകത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ഇന്ത്യൻ നേതാവായിട്ട് മാറിയിരുന്നു. നേതാജിയെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് പറയാം എന്തായിരുന്നാലും. പിന്നെ ജിന്നയും വെള്ളമടിക്കുന്ന ആളാണ്, jawaharlalnehru വും വെള്ളമടിക്കുന്ന ആളാണ്. ഫോറിൻ സിഗരറ്റ് രണ്ടുപേരും വലിക്കുമായിരുന്നുള്ളൂ. ജിന്ന മതം ഒക്കെ പറഞ്ഞിട്ടാണ് രാഷ്ട്രം വിഭജിക്കുന്നതെന്നൊക്കെ ഉണ്ടെങ്കിലും ജിന്നയ്ക്ക് അത്ര വലിയ മതബോധമൊന്നും ഉണ്ടായിരുന്നില്ല. ജിന്ന പോർക്ക്, പന്നിയിറച്ചി കഴിക്കുന്ന ആളായിരുന്നു. മദ്യപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ട വിഭവങ്ങളിലൊന്ന് പിന്നെ പോർക്ക് ഫ്രൈ ആയിരുന്നു. ഓക്കെ, അതിലേക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം. നേതാജിയെക്കുറിച്ചും സവർക്കറെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പിന്നീട് നമുക്ക് അവരുടെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഇപ്പം ഈ സവർക്കർക്കെതിരെ ഈ പിന്നെ ഗാന്ധിജിയുടെ പിന്നെ കൊലപാതകം സവർക്കറുടെ തലയിൽ കെട്ടിവെക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഈ ശ്രമത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പം നേതാജിയുടെ തന്നെ ഭരണത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് കമ്മീഷനുകളൊക്കെ നടത്തി അദ്ദേഹം മിസ്സായതിനു ശേഷം. നെഹ്റുവിൻ്റെ സമയത്തും ഇന്ദിരയുടെ സമയത്തും ഒക്കെ അന്വേഷണ കമ്മീഷനുകൾ വെച്ചു. അവരെല്ലാം പറഞ്ഞു അദ്ദേഹം വിമാനാപകടത്തിൽ പിന്നെ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നാൽ മൊറാർജി ദേശായിയുടെ സമയത്ത് അദ്ദേഹം ഒരു കമ്മീഷണർ വെച്ചു. ആ കമ്മീഷൻ്റെ പിന്നെ കണ്ടെത്തൽ ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം എന്ന് പറയുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മമല്ല, അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല, അദ്ദേഹം എവിടേക്കോ പിന്നെ രഹസ്യ സങ്കേതത്തിലേക്ക് മാറി എന്നുള്ള, കാരണം ബ്രിട്ടീഷുകാരുടെ ഭീഷണിയുള്ളതുകൊണ്ട് മാറി എന്നുള്ള നിഗമനത്തിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിൻ്റെ സമയത്ത് ആ റിപ്പോർട്ട് തള്ളിക്കളയുകയും ചെയ്തു. എന്തായിരുന്നാലും അതവിടെ നിൽക്കട്ടെ. എന്തായിരുന്നു പിന്നെ ഈ വിഷയവുമായിട്ടുള്ള സവർക്കറുടെ റോൾ എന്നുള്ളത് പരിശോധിക്കാം.
പിന്നെ ഗാന്ധിജിയുടെ കൊലപാതകം അന്വേഷിച്ചപ്പോൾ അതിനകത്ത് കുറ്റപത്രത്തിനകത്ത് സവർക്കറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത് എന്ന് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള സവർക്കർക്കെതിരായിട്ടുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആ കുറ്റപത്രത്തിൽ അങ്ങനെയൊക്കെ പരാമർശിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. സവർക്കർക്ക് ഇതിൻ്റെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ മന്ത്രിസഭയിൽ, പ്രഥമ ഇന്ത്യൻ മന്ത്രിസഭയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ആളാണ് ശ്യാമപ്രസാദ് മുഖർജി. ഈ ശ്യാമപ്രസാദ് മുഖർജി 1943 മുതൽ 46 വരെ ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു 3 വർഷക്കാലം. ഈ നാഥുറാം വിനായക് ഗോഡ്സെയും ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇവർ RSS ആണെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല, ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി അതിൻ്റെ 3 വർഷം അതിൻ്റെ അധ്യക്ഷനായിരുന്നു. 43 തൊട്ട് 46 വരെ അധ്യക്ഷനായ ശ്യാമപ്രസാദ് മുഖർജിയാണ് തൻ്റെ മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് കൊടുത്ത് കന്നി മന്ത്രിസഭയിൽ തന്നെ ഇദ്ദേഹം ഉൾപ്പെടുത്തിയത്. അപ്പോൾ നെഹ്റുവിനൊന്നും വിഷയമായിരുന്നില്ല. നെഹ്റുവിന് തനിക്ക് തൻ്റെ അധികാര സ്ഥാനം ഉറപ്പിക്കണം, അതിനാരുമായിട്ടും കൂട്ടുകൂടാൻ തയ്യാറായിരുന്നു, ആരെയും അംഗീകരിക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ഈ പിന്നെ ഹിന്ദു ശ്യാമപ്രസാദ് മുഖർജി അന്ന് അദ്ദേഹം പിന്നെ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിൽ ശ്യാമപ്രസാദ് മുഖർജിയുടെ സഹപ്രവർത്തകനായിരുന്ന മറ്റൊരു മന്ത്രിയായിരുന്ന നമ്മുടെ ഉരുക്കു മനുഷ്യൻ എന്ന് പറയുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ഇപ്പോൾ പട്ടേലിൻ്റെ പ്രതിമയ്ക്ക് വലിയ വിവാദമായിരിക്കുക. പട്ടേലാണ് ഇന്ത്യയുടെ പിന്നെ ഏറ്റവും വലിയ മുഖമായിട്ട് നിന്നിരുന്ന ഒരാൾ. പട്ടേൽ അത്ര കണ്ട് കരുത്തനായിരുന്നു, ധീരനായിരുന്നു, നിശ്ചയദാർഢ്യമുള്ള ആളായിരുന്നു, ആത്മവിശ്വാസമുള്ള ആളായിരുന്നു, ഈ രാജ്യത്തെ നയിക്കാൻ കെൽപ്പുള്ള ആളായിരുന്നു. നെഹ്റുവിന് പട്ടേലിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പട്ടേലും ശ്യാമപ്രസാദ് മുഖർജിയും തമ്മിൽ നടത്തിയ ചില എഴുത്തുകുത്തുകൾ അത് പിന്നെ ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. അവർ തമ്മിൽ നടത്തിയിട്ടുള്ള ആശയവിനിമയത്തിനകത്ത് ഈ സവർക്കറുടെ മേൽ ഈ കൊലപാതക കുറ്റം കൊണ്ട് ചാർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പട്ടേൽ ശ്യാമപ്രസാദ് മുഖർജിയോട് പറയുന്നു, ഞാൻ നെഹ്റുവിനോട് അതിനെതിർത്ത് സംസാരിച്ചതാണ്, വേണ്ടത്ര തെളിവില്ലാതെ ഒരു പിന്നെ രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു മനുഷ്യനെ ഇതിനകത്ത് പ്രതിയാക്കാനുള്ള ശ്രമം നടത്തരുത്, തെളിവുകളില്ലാതെ നമുക്ക് ഒരു വാശിയുടെ പുറത്തോ ദേഷ്യത്തിൻ്റെ പുറത്തോ ഒരാളെ പിന്നെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് കുറ്റപത്രത്തിനകത്ത് ഉൾപ്പെടുത്തരുത് എന്ന രീതിയിൽ പറഞ്ഞിരുന്നതാണ് എന്ന് പട്ടേൽ മുഖർജിയോട് പറയുന്നു. എന്തായിരുന്നാലും പിന്നീട് ഇദ്ദേഹം പിന്നെ അവിടുന്ന് ആ മന്ത്രിസഭയിൽ നിന്നൊക്കെ രാജിവെക്കുന്നുണ്ട്. അതിൻ്റെ ചരിത്രത്തിലേക്ക് വരാം. ഗാന്ധിജി മരിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഗുണഭോക്താവ് jawaharlalnehru ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പിന്നിലുള്ള കാരണം, ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ, കാരണം ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പോലും ഓരോ ടേമിലും പുതിയ പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ആളാണ്. ആരെയും ഏകാധിപതിയാവാൻ അനുവദിച്ചിരുന്ന ആളല്ല. അദ്ദേഹത്തിന് അധികാരത്തോട് മോഹമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റോ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയോ ഒക്കെ ആയിട്ട് ഗാന്ധിജി മാത്രമേ വരുമായിരുന്നുള്ളൂ. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം മനോവേദനയോടുകൂടി ഒരു രാജ്യം മതത്തിൻ്റെ പേരിൽ രണ്ട് രാജ്യങ്ങളായിട്ട് പിരിയുകയും വർഗീയ കലാപങ്ങൾ പിന്നെ ഉടലെടുക്കുകയും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം തൊട്ട് ആളുകൾ അഭയാർത്ഥികളെ പോലെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ അനുഭവിച്ചതിനേക്കാൾ വലിയ കെടുതികളിലേക്ക് പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്യുകയും ഒക്കെ ചെയ്ത സമയത്ത് ഗാന്ധിജി അവർക്കിടയിൽ സമാധാനത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു. ഇവരുടെ അധികാരം പങ്കിടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പം, ഇവരുടെ സ്കോച്ച് അടിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പം എന്തായിരുന്നാലും ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഗാന്ധിജി ത്യാഗത്തിൻ്റെ വഴിയാണ് സഞ്ചരിച്ചത്. അതേസമയം jawaharlalnehru സുഖലോലുപതയുടെ വഴിയാണ് സഞ്ചരിച്ചത്. എക്കാലത്തും തദ്ദേശീയമായ സാധനമൊന്നുമല്ല, അല്ല ഫോറിൻ സ്കോച്ച് സാധനമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് മൗണ്ട് ബാറ്റൻ്റെ ഭാര്യ തന്നെ കൊടുക്കുമായിരുന്നു. അവരായിരുന്നു ഒരു കാലത്ത് പിന്നെ കമ്പനി. അതിനെക്കുറിച്ചുള്ള ഒരുപാട് വിശദാംശങ്ങളൊക്കെ ഉണ്ട്. അത് നെഹ്റുവിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് വേറെ എടുത്ത് പരിശോധിക്കാം. അങ്ങനെയാണ് ഈ ഗാന്ധിജി മരിച്ചതുകൊണ്ടാണ് 1947 ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത jawaharlalnehru ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ ആ ടേം കഴിയുമ്പോൾ മറ്റൊരാളെ കൊണ്ടുവരണമെന്ന നിർദ്ദേശം ഗാന്ധിജി വെക്കുമായിരുന്നു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒന്നും ആയിട്ടില്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഇന്ത്യൻ ജനതയുടെ ഏറ്റവും വലിയ വികാരവും ആവേശവും പിന്നെ ഒക്കെയുള്ള ജനകീയനായ നേതാവ് മഹാത്മാഗാന്ധിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹാത്മാഗാന്ധിയായത്. നെഹ്റു jawaharlalnehru മാത്രമാണ്. പിന്നെ ചാച്ചാജി എന്നൊക്കെ ഇവർ കോൺഗ്രസ്സുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളോടുള്ള പ്രിയമുണ്ട്, ഇവിടെ ടീച്ചർമാന്ന് വിളിക്കുന്ന പോലെയും കാരണഭൂതൻ എന്ന് വിളിക്കുന്ന പോലെയും ചാച്ചാജി എന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹം മഹാത്മാ നെഹ്റുവായിട്ടില്ല. അതാലോചിച്ച് നോക്കണം. ഇന്ത്യക്കൊരു മഹാത്മാവുണ്ടായിരുന്നു, Mahatma Gandhi രാഷ്ട്രപിതാവാണ്. അധികാരത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാതിരുന്ന അർദ്ധനഗ്നായ ഫക്കീറായിട്ടുള്ള മഹാത്മാഗാന്ധി. അദ്ദേഹം മരണപ്പെട്ടതുകൊണ്ട് 47 തൊട്ട് 64 വരെയുള്ള നീണ്ട 17 വർഷക്കാലം ഒരു ഏകാധിപതിയെ പോലെ, ഒരു സമഗ്രാധിപതിയെ പോലെ മറ്റാർക്കും അവസരം കൊടുക്കാതെ അധികാര ഭ്രാന്ത് കൊണ്ട് അതിൽ കടിച്ചു തൂങ്ങിയിരുന്ന, പദവിയിൽ കടിച്ചു തൂങ്ങിയിരുന്ന ഒരാളാണ് jawaharlalnehru. 62 ചൈന യുദ്ധത്തിൽ പോലും ഇന്ത്യ തോൽക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഈ സുഖലോലുപതയും അലസതയും വേണ്ടത്ര ഏകോപനമില്ലായ്മയും ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പരാജയവും ഒക്കെയാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റുവിന് വേറെ പലതിലുമായിരുന്നു താല്പര്യം. അവിടെ യുദ്ധം നടക്കുന്നുണ്ട്, പട്ടാളക്കാരവിടെ പെടഞ്ഞു വീണ് മരിക്കുകയാണ്. അവസാനം യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടു. നെഹ്റു വേണ്ടത്ര കാര്യക്ഷമമായി പിന്നെ തയ്യാറെടുപ്പുകൾ നടത്താതെയും ആ യുദ്ധത്തിനെ നിസ്സാരമായി കണ്ടു എന്ന ആക്ഷേപം പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നെഹ്റു ഈ നീണ്ട 17 വർഷക്കാലം അധികാരത്തിലിരിക്കാൻ അവസരം കിട്ടിയത് ഗാന്ധിജി മരിച്ചുകൊണ്ട് മാത്രമാണ്. ഗാന്ധി ജീവിച്ചിരുന്നുണ്ടെങ്കിൽ നടക്കുമോ? ഗാന്ധിജി അത്രയും ജനകീയനാണ്, അത്രയും കരിസ്മാറ്റിക് ലീഡറാണ്. നെഹ്റുവിൻ്റെ ഈ അധികാര ആർത്തിയുടെ മുമ്പിലുണ്ടായിരുന്ന ഏക തടസ്സം ഗാന്ധിജി മാത്രമായിരുന്നു. ഗാന്ധിജി ഇല്ലാത്ത ഇന്ത്യയിൽ നെഹ്റുവിനെ ആരും ചോദ്യം ചെയ്യാനുണ്ടായില്ല. തൻ്റെ അപ്രഖ്യാപിത പിൻഗാമിയായി സ്വന്തം മകളെ വളർത്തിക്കൊണ്ടുവന്നു ഏകാധിപത്യത്തിലേക്ക്, കുടുംബവാഴ്ചയിലേക്ക്, രാജകീയ ഭരണ രീതിയിലേക്ക്, രാജാധിപത്യത്തിലേക്ക്, രാജവാഴ്ചയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ മോളുടെ മോൻ, അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത തലമുറയ്ക്ക് പിന്നെ ഇതുവരെ ആവാൻ പറ്റിയിട്ടില്ല. പക്ഷെ തന്നെ പിന്നെ മോളുടെ മരുമോളായിട്ട് വന്ന സോണിയ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും മേലെ ഒരു സൂപ്പർ പവറായി 10 വർഷം 2004 തൊട്ട് 2014 വരെ ആ പാവം പിടിച്ച സർദാർജിയെ, ആരോടും ഒന്നും മിണ്ടാത്ത, വായി കൈയിട്ടാ കടിക്കാത്ത, എവിടെയെങ്കിലും ഒപ്പിടാൻ പറഞ്ഞാൽ ഒപ്പിടുന്ന, എന്തെങ്കിലും ഞങ്ങൾ പറയണത് മാത്രമേ മിണ്ടാവൂ എന്ന് പറഞ്ഞാൽ അത് മാത്രം മിണ്ടുന്ന ആ മൗനി ബാബയെ പിടിച്ച് ആ പാവം സർദാർജി, നല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ കഴിവുകളെ എബിലിറ്റി ഒന്നും ഞാൻ കുറച്ച് കാണിക്കുന്നില്ല. അദ്ദേഹം നരസിംഹറാവുവിന്റെ കണ്ടെത്തലാണ്, അല്ലാതെ സോണിയാഗാന്ധിയുടെ കണ്ടെത്തലല്ല. നരസിംഹറാവു തന്റെ ക്യാബിനറ്റിലേക്ക് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന അദ്ദേഹത്തെ കൊണ്ടുവരികയാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട്. ഇന്ത്യയിൽ ഇപ്പോൾ BJP സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ആണ്. ആ മൻമോഹൻ സിംഗിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല സോണിയാഗാന്ധി കൊണ്ടുവന്നത്, അങ്ങനെ ആരും കരുതണ്ട. മൻമോഹൻ സിംഗിന്റെ കഴിവുകൾ കണ്ടിട്ടുമല്ല, അദ്ദേഹത്തിന്റെ ചില കഴിവില്ലായ്മകൾ കണ്ടിട്ടാണ്. ഒന്നും മിണ്ടില്ല, പറയണതെല്ലാം കേൾക്കും. പ്രണാബ് കുമാർ മുഖർജിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞത് ചിലപ്പോൾ നടന്നോണമെന്നില്ല. അദ്ദേഹത്തിന് പിന്നെ നല്ല will power ഉള്ള ആളാണ്, നിശ്ചയദാർഢ്യമുള്ള ആളാണ് അദ്ദേഹം. പിന്നെ ഇവർ പറയണത് കേട്ടിട്ട് ഈ കുട്ടിക്കിറങ്ങന്മാർ ചുടുചോറ് പിന്നെ വാരാനും ചാടിക്കളിക്കാനും ഒന്നും നിൽക്കില്ല. റബ്ബർ സ്റ്റാമ്പ് ഭരണം നടക്കില്ല, പിൻസീറ്റ് ഡ്രൈവിംഗ് നടക്കില്ല, ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നത് ഇവർ. അപ്പോൾ സോണിയാഗാന്ധി അങ്ങനെ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് തിരിച്ചതിലേക്ക് തന്നെ പോവാം. അങ്ങനെ 17 വർഷക്കാലം ഭരിച്ചു. ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക യാത്രകളിൽ, വിദേശ യാത്രകളിൽ, ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക യോഗങ്ങളിൽ, പ്രധാനമന്ത്രിയുടെ മറ്റ് രാഷ്ട്രത്തലവന്മാരുമായിട്ടുള്ള യോഗങ്ങളിൽ വരെ ഇന്ദിര പങ്കെടുക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനൗദ്യോഗികമായ പിൻഗാമിയായിട്ട്, അപ്രഖ്യാപിതമായി പിന്നെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, പിൻഗാമിയായി അവരോധിക്കാനുള്ള ശ്രമം നടന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നീട് ഇന്ദിര വരുന്നു. ഇന്ദിരയും 1984 ഒക്ടോബർ മാസം 31-ാം തീയതി വെടിയേറ്റ് മരിക്കുന്നിടം വരെ ആ സ്ഥാനത്ത് തന്നെ തുടർന്നു. അതിനുശേഷം അവരുടെ മകൻ വരുന്നു 84 തൊട്ട് 89 വരെ. അതിനുശേഷം പിന്നീട് ആ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വരാൻ അവസരം കിട്ടിയില്ല. 10 വർഷം UPA ചെയർപേഴ്സണായിട്ട് സോണിയാഗാന്ധി ഇരുന്നതേ ഉള്ളൂ. ഓക്കെ, ഇദ്ദേഹത്തിന് പിന്നെ ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ, കാരണം ഗാന്ധിജി കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ മനോഹരമായ ഒരു തലത്തിലേക്ക് പോകുമായിരുന്നു. ഈ ഏകാധിപത്യം ഒന്നും ഉണ്ടാവില്ലായിരുന്നു. പുതിയ പുതിയ മുഖങ്ങളെ കൊണ്ടുവരുമായിരുന്നു, മാറി മാറി പ്രധാനമന്ത്രിമാരെ കൊണ്ടുവരുമായിരുന്നു, കഴിവുള്ള ചെറുപ്പക്കാരെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. ഈ സ്തുതിപാഠകരെയും കൊട്ടാര സദസ്സിലെ ഉള്ള ആളുകളെയും അടുക്കളയിൽ ചായ ഉണ്ടാക്കി തരുന്നവരെയും ഒക്കെ കൊണ്ടുവന്ന് നേതൃത്വത്തിൽ കൊണ്ടുവരികയും ക്യാബിനറ്റിൽ കൊണ്ടുവരികയും സഹമന്ത്രിമാരാക്കുകയും MP-മാരാക്കുകയും PCC പ്രസിഡന്റുമാരാക്കുകയും മുഖ്യമന്ത്രിമാരാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ടാവുമായിരുന്നില്ല. ഗാന്ധിജി ഒരു 10-20 വർഷം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ BJPയോ ഈ പറയുന്ന മറ്റുള്ള കക്ഷികളോ ഒന്നും ക്ലച്ച് പിടിക്കില്ലായിരുന്നു. ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യ ഭരിക്കാൻ പറ്റുമായിരുന്നു. അതിനുള്ള അടിത്തറ അദ്ദേഹത്തിന് ഉണ്ടാകാൻ പറ്റുമായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ടുനടന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സവർക്കർക്ക് ഗാന്ധിജി ജീവിച്ചിരുന്നാലെന്ത് മരിച്ചാലെന്ത്, സവർക്കറും ഗാന്ധിജിയും തമ്മിൽ എന്താ പ്രശ്നം? അങ്ങനെയുണ്ടല്ലോ. സവർക്കറും ഇതേപോലെ തന്നെ അധികാരമോഹമൊന്നുമില്ലാതെ ജീവിതത്തിലെ നല്ല കാലം 10-13 വർഷക്കാലം ജയിലിൽ കിടന്നതാ. അതിൽ തന്നെ ഏറെക്കാലം പിന്നെ മര്യാദയ്ക്ക് നിവർന്നു നിൽക്കാൻ പറ്റാത്ത ഇരുട്ടറയിൽ, കാരാഗൃഹത്തിൽ, ആൻഡമാൻ നിക്കോബാറിൽ ഉള്ള കുപ്രസിദ്ധമായ ജയിലിൽ. എന്നിട്ട് അദ്ദേഹത്തെ ആക്ഷേപിച്ച് കടന്നു നമ്മളെ പപ്പുമോൻ. ഇവരെന്ത് സഹിച്ചിട്ടുണ്ട്? jawaharlalnehru എന്താ അത്ര വലിയ സഹിച്ചിട്ടുള്ളത്?
എല്ലാ VIP സൗകര്യങ്ങളുമുള്ള ജയിൽ റൂമിൽ അവരൊക്കെ കിടന്നിട്ടുള്ളൂ. ഇമ്മാതിരി ത്യാഗവും സഹിച്ചിട്ടില്ല. അപ്പോൾ സവർക്കറെ സംബന്ധിച്ചിടത്തോളം gandhiji അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാനോ പ്രസിഡന്റ് ആവാനോ മന്ത്രി ആവാനോ ഒന്നും താല്പര്യമുള്ള ആളല്ല. മാത്രമല്ല, വയസ്സായ കാലത്ത് മറ്റുള്ളവർക്ക് ഭാരമാവണ്ട എന്ന് കരുതി ആത്മഹത്യ ചെയ്തൊരു വ്യക്തിയാണ് സവർക്കർ. നിരീശ്വരവാദിയായിരുന്നു. അതിന് സവർക്കറുടെ ചരിത്രവും ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ ബയോ നമുക്ക് പിന്നീടൊരു ദിവസം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഞാൻ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും ഒരു ഒന്നൊന്നര വർഷം മുമ്പാണ്. ഒരിക്കൽ കൂടി അതൊന്ന് റിപ്പീറ്റ് ചെയ്യേണ്ട സമയമായി തോന്നുന്നുണ്ട്. ഒരിക്കൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യാം. എന്തായിരുന്നാലും സവർക്കർക്ക് ഗാന്ധിജിയോട് ശത്രുതയുണ്ടായിരുന്നില്ല. സവർക്കർക്ക് gandhiji ജീവിച്ചിരുന്നാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം മരിച്ചതുകൊണ്ട് എന്തെങ്കിലും നേട്ടമില്ല. ഇദ്ദേഹം മരിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ഈ നെഹ്റു ആയിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ട്. ശ്യാംപ്രസാദ് മുഖർജി എന്ത് ചെയ്തു? കാശ്മീരിൻ്റെ പ്രത്യേക പദവിയുള്ള ആർട്ടിക്കിൾ 370 എടുത്തു കളയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ആ ആവശ്യം നടപ്പിലാക്കാതെ വന്നപ്പോൾ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് വ്യവസായ വകുപ്പ് മന്ത്രി, എനിക്ക് മന്ത്രിസ്ഥാനമല്ല, എൻ്റെ നിലപാടാണ് പുല്ലെന്ന് പറഞ്ഞിട്ട് അധികാരം വലിച്ചെറിഞ്ഞ് അദ്ദേഹം പുറത്തേക്കിറങ്ങി. എന്നിട്ട് അദ്ദേഹം ജനസംഘം രൂപീകരിച്ചു. BJPയുടെ പൂർവ്വരൂപ, ആ അർത്ഥത്തിൽ അദ്ദേഹം BJPയുടെ സ്ഥാപക നേതാവാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം ജനസംഘം രൂപീകരിക്കുമ്പോൾ ജനസംഘത്തിൻ്റെ പിന്നെ ദേശീയ ഉപാധ്യക്ഷനും ബംഗാൾ ഘടകത്തിൻ്റെ പിന്നെ പ്രസിഡന്റുമായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി അങ്ങനെ പ്രവർത്തിച്ച ആളാണ്. ഇദ്ദേഹത്തിൻ്റെ വലങ്കിയായിട്ട് പ്രവർത്തിച്ച ആളാണ്. ദേശീയ ഉപാധ്യക്ഷനായിരുന്നു, സ്റ്റേറ്റ് പ്രസിഡന്റുമായിരുന്നു ബംഗാളിൻ്റെ. ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ പിന്നീട് jawaharlalnehru പ്രത്യേക താല്പര്യമെടുത്ത് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജഡ്ജാക്കി മാറ്റി. അങ്ങനെയുണ്ടേ. അപ്പോൾ നെഹ്റുവിൻ്റെ തന്ത്രങ്ങൾ ആലോചിക്കണം. നെഹ്റുവിൻ്റെ അധികാരത്തിൽ ഉറച്ചിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ഓഫറുകൾ കൊടുക്കും, ഏത് രീതിയിലുള്ള കോംപ്രമൈസുകൾ ചെയ്യും, എല്ലാ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകുമായിരുന്നു. അധികാരം മാത്രമായിരുന്നു പുള്ളിയുടെ പ്രശ്നം, വേറെ ഒന്നുമില്ല. അതിലങ്ങനെ ഇരിക്കണം. ഇരുന്നിട്ടെന്താ പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഇവർ പറയും ആധുനിക ഇന്ത്യ സൃഷ്ടിച്ചത് നെഹ്റുവാണെന്നും അല്ലൊക്കെയാണ്. ചരിത്രം എടുത്ത് പരിശോധിക്കണം. പിന്നെ നരസിംഹറാവുവിന് ഞാൻ ക്രെഡിറ്റ് കൊടുക്കും, മൻമോഹൻ സിംഗിന് കൊടുക്കും. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഫെയിലിയർ ആയിരുന്നു. അദ്ദേഹം ധനകാര്യ വകുപ്പ് നന്നായി കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ സഹമന്ത്രിയായിരുന്നു നമ്മളെ മറ്റേ ഇപ്പോൾ അഴിമതിയിലൊക്കെ പെട്ട് കിടക്കുന്ന നമ്മളെ തമിഴ്നാട്ടിൽ നിന്നുള്ള പേര് കിട്ടുന്നില്ല അപ്പം, ഓക്കെ പോട്ടെ, എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ പേര് കിട്ടുന്നില്ല. അദ്ദേഹം പിന്നീട് ധനകാര്യ വകുപ്പ് മന്ത്രിയായി മൻമോഹൻ സിംഗിൻ്റെ ക്യാബിനറ്റിൽ. ആ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. ഓക്കെ, എന്തായിരുന്നാലും ഈ ശ്യാംപ്രസാദ് മുഖർജി, അല്ല ക്ഷമിക്കണം, ശ്യാമപ്രസാദ് മുഖർജി ഉണ്ടാക്കിയ ജനസംഘത്തിൻ്റെ ഉപാധ്യക്ഷനായിരുന്ന ബംഗാൾ സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ പിന്നീട് ഹൈക്കോടതി ജഡ്ജിയാക്കി. അതിനുശേഷം അദ്ദേഹം സ്വതന്ത്രനായി നമ്മുടെ പശ്ചിമ ബംഗാളിലെ ബർദാൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പാർലമെന്റിലെത്തുന്നു. ആദ്യം സ്വതന്ത്രനായിട്ട് മത്സരിച്ച് വിജയിച്ച ജനസംഘത്തിൻ്റെ മുൻ ഉപാധ്യക്ഷനായിരുന്ന സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഹിന്ദു മഹാസഭയിൽ പ്രവർത്തിച്ചിരുന്ന ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി അടുത്ത ടൈം ആവുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതായത് പഴയ CPI, ഇപ്പോഴത്തെ CPM ഉൾപ്പെടുന്ന പഴയ CPI, അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ മത്സരിക്കുന്നു. ആലോചിക്കണം, രാഷ്ട്രീയത്തിൽ പോകുന്ന പോക്ക് നോക്കണം. നെഹ്റു ഒരു സ്ഥലത്ത് അക്കോമഡേറ്റ് ചെയ്യുന്നു, പിന്നീട് സ്വതന്ത്രനാവുന്നു, പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരനാവുന്നു. അതിനു മുമ്പ് ഹിന്ദു പിന്നെ ജനസംഘത്തിലും ഹിന്ദു മഹാസഭയിലും പ്രവർത്തിച്ചു. അങ്ങനെ ഏത് രീതിയിലും പോകാൻ പറ്റും എന്നുള്ളതാണ് തെളിയിച്ചത്. ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ മരണശേഷം പിന്നീട് അവിടെ നിന്ന് നമ്മുടെ 14-ാം ലോക്സഭയിലെ ലോക്സഭാ സ്പീക്കറായിരുന്ന സോമനാഥ് ചാറ്റർജി, നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ മകനാണ് സോമനാഥ് ചാറ്റർജി. ഒരുപക്ഷേ ഇന്ത്യയിലെ CPM MP-മാരെടുക്കുമ്പോൾ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കാലം നിന്ന പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു സോമനാഥ് ചാറ്റർജി. എന്നാൽ UPA ഭരണത്തിന്റെ സമയത്ത് അദ്ദേഹത്തെ പൊതുസമ്മതനായി സ്പീക്കറായിട്ട് കൊണ്ടുവരുന്നു, CPM-ന്റെ MP ആയിരിക്കുമ്പം. പക്ഷേ ഇവർക്ക് പിന്നെ പ്രകാശ് കാരാട്ടിനും എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കൊക്കെ ഇടയ്ക്കൊരു സൂക്കേട് തോന്നി, UPAക്കുള്ള പിന്തുണ പിൻവലിക്കുക. ആ പിൻവലിക്കുമ്പോൾ സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു. സോമനാഥ് ചാറ്റർജി പറഞ്ഞു, അത് ജനങ്ങളോടുള്ള കടപ്പാടുള്ളതാണ്, ഭരണഘടനാപരമായ ഒരു പദവിയാണ്, ആ പദവി ഇപ്പോൾ രാജിവെക്കാൻ പറ്റില്ല, അതങ്ങനെ വലിച്ചെറിഞ്ഞു പോകാൻ പറ്റുന്ന ഒന്നല്ല, ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ പുറത്തെന്ന് പറഞ്ഞു. അത് ഉചിതമായ തീരുമാനം തന്നെയായിരുന്നു. ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള അവസരം 96-ൽ കിട്ടിയപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ പൊട്ടന്മാരാണ്. ഇവർക്ക് എല്ലാ വിഡ്ഢിത്തരം തീരുമാനങ്ങളും എടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ 10-36 അംഗങ്ങളുള്ളിടത്ത് ഇപ്പം ഒരാളെയും രണ്ടാളെയും കൊണ്ടൊക്കെ നടക്കേണ്ടി വരുന്ന ഗതികേടുണ്ടായത്. ആന വലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. ഇവരെ തൊഴുത്തിലല്ല, ആട്ടിൻകൂട്ടി കൊണ്ടേ കെട്ടാൻ പറ്റുന്ന അത്രയും വലിഞ്ഞുണങ്ങിയിരിക്കുക, അത്രയും ചെറുതായിരിക്കുന്നു ഈ പാർട്ടി. അപ്പൊ സോമനാഥ് ചാറ്റർജി പിന്നീട് വരുന്നു, ബർദാൻ മണ്ഡലത്തിൽ നിന്ന് നിരവധി തവണ മത്സരിക്കുന്നു, വിജയിക്കുന്നു, ഒക്കെ ഉണ്ടാവുന്നു. അതായത് ഇവർക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട് CPM-ന്, ഞങ്ങൾ തൊട്ടാൽ ഏതശുദ്ധനും വിശുദ്ധനാവും. വേറെ ഉള്ളവരായിട്ടൊക്കെ ചങ്ങാത്താണെന്നുണ്ടെങ്കിൽ അത് അവിശുദ്ധ ബന്ധം, അത് പിന്നെ രാഷ്ട്രീയ സദാചാരമില്ലായ്മ. ഞങ്ങൾക്ക് ആരുമായിട്ടാകാം. കോൺഗ്രസിനൊപ്പം നിൽക്കുമ്പോൾ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി, 95-ൽ അടവ് നയം ഉണ്ടാക്കുമ്പോൾ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല. ഇപ്പം മുസ്ലിം ലീഗിന്റെ പുറകെ നടക്കുക, കിട്ടാൻ പറ്റും ജോസ് കെ മാണിയുടെ പുറകെ നടക്കുന്ന മാതിരി. ഇതാണ് സ്ഥിതി. അത് നടന്ന പോലെ എങ്ങനെയെങ്കിലും ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റുമോ നോക്കുക. ലീഗ് അതിന് വഴങ്ങുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ ലീഗ് അങ്ങനെ പോയാൽ പിന്നെ കോൺഗ്രസ് കഴിഞ്ഞു. അങ്ങനെ ഈ ഇപ്പോൾ കണ്ണൂരിൽ KV Sudheesh എന്ന് പറയുന്ന SFI നേതാവിനെ മാതാപിതാക്കളുടെ മുമ്പിലിട്ട്, അതും വളരെ നിർധനമായ കുടുംബത്തിലുള്ള, അന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, SFIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് KV സുധീഷിനെ അങ്ങനെ പിന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആ കൊലപാതകത്തിൽ ഗൂഢാലോചന പിന്നെ കുറ്റം ഇവർ ആരോപിച്ചിട്ടുള്ള, രാഷ്ട്രീയമായി ആരോപിച്ചിട്ടുള്ള ആളാണ് OK Vasu. ആ OK വാസുവിനെ ഒരു സുപ്രഭാതത്തിൽ P Jayarajan ആലിംഗനം ചെയ്തു കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞിട്ട് സഖാവ് OK Vasu ആക്കുന്നു, മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കുന്നു, CPM-ന്റെ സൈദ്ധാന്തികനാക്കുന്നു. അതായത് ഇവർക്ക് എവിടെ വെച്ചിട്ട് കോംപ്രമൈസ് ചെയ്യാം, ഞങ്ങളെ കൊന്നാലൊന്നും പ്രശ്നമില്ല, ഞങ്ങളൊപ്പം പോന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലവനായി, വിശുദ്ധനായി, മഹാനായ സഖാവായി. കൂത്തുപറമ്പിലെ 5 ചെറുപ്പക്കാരുടെ മരണത്തിനിടയാക്കിയ പിന്നെ ഇവർ തന്നെ കൊലയാളി രാഘവൻ എന്ന് വിളിച്ച MBRനെ അവസാന കാലത്ത് പോയി ചുമപ്പ് പിന്നെ ചെങ്കൊടിയൊക്കെ പതപ്പിച്ച് സഖാവ് പിന്നെ MB Raghavan മഹാനായ കമ്മ്യൂണിസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ഓർമ്മക്കുറിപ്പുകളൊക്കെ എഴുതിയ ആൾക്കാരാണ് CPM-കാർ. ഇതേ പരിപാടി തന്നെയാണ് അവർ ശ്യാമപ്രസാദ് മുഖർജിയോട് ചെയ്തത്, നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയോട് ചെയ്തത്. പിന്നെ സോമനാഥ് ചാറ്റർജി ഇപ്പം നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ മകനാണെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു പിന്നെ ജനസംഘവുമായിട്ടോ ഹിന്ദു മഹാസഭയായിട്ടൊന്നും ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ വരാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതേപോലെ തന്നെ ഇപ്പം ഇവർ അപ്പോൾ RMP പലപ്പോഴും ഇപ്പം സവർക്കറുടെ നേരെ ഈ കുറ്റം ആരോപിക്കുമ്പം പലർക്കും നേരെ പല കാലഘട്ടങ്ങളിലും കുറ്റാരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ ഗോഡ്സെയുടെ ഗോഡ് ഫാദർ സവർക്കർ അല്ല, ശരിക്കും നെഹ്റു ആകാൻ സാധ്യത എന്നുള്ളത് തന്നെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നതാണ്. ഗാന്ധിജി മരിക്കേണ്ടത് നെഹ്റുവിൻ്റെ ആവശ്യമായിരുന്നു. തൻ്റെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാനുള്ള ഏക തടസ്സമായിരുന്നു. വഴിയിലെ ഒരു മുള്ളും കല്ലുമായിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് എടുത്തു കളഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്നാണ് പലരും ആരോപിച്ചിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ കേസിലൊക്കെ പുനരന്വേഷണം നടക്കുക വേണ്ടത്. അപ്പോൾ ആരോപണങ്ങൾ ഉയരുമ്പോൾ പിണറായി വിജയനെതിരെ RMPക്കാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിന് പിന്നെയും വസ്തുത ഉണ്ടെന്ന് പറയാം. അവർ പറയുന്നത് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അറിയാതെ നടക്കില്ല. കാരണം 2015 വരെ അദ്ദേഹം സെക്രട്ടറി ആയിരുന്നു. 2012 മെയ് മാസം 4-ാം തീയതിയാണ് TP കൊല ചെയ്യപ്പെടുന്നത്. അതിനകത്തൊരു വസ്തുതാപരമായൊരു പിന്നെ കഴമ്പുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവരറിഞ്ഞുകൊണ്ടല്ല കൊന്നതെന്നുണ്ടെങ്കിൽ, ഇവരുടെ അനുമതി ഇല്ലാതെ കൊന്നതാണെങ്കിൽ, വേറെ ആരുടെങ്കിലും കൊട്ടേഷൻ്റെ ഭാഗമായിട്ട് കൊന്നതാണെന്നുണ്ടെങ്കിൽ എന്തിനാ ഇവർ ബക്കറ്റ് പിരിവ് നടത്തിയത്? എന്തിനാ ഇവർ കേസ് നടത്തിയത്? എന്തിനാ ഇവർ തോന്നുമ്പോൾ തോന്നുമ്പോൾ പരോൾ കൊടുക്കുന്നത്? എന്തിനാ ഇവർ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത് ഈ കൊടും ക്രിമിനലുകളെ? എന്തിനാ പ്രതിയെ പിന്നെ ഏരിയ കമ്മിറ്റിക്ക് എടുത്തത്? എന്തിനാ അയാൾക്ക് വേണ്ടിയിട്ട് അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്? എന്തിനാ അദ്ദേഹം മരിച്ചപ്പോൾ ആദരാഞ്ജലി അർപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്? അപ്പോൾ ഇവരുടെ അറിവോട് കൂടിയാ കൊന്നതെന്നുള്ളത് പറയുന്നതിനകത്ത് യുക്തിപരമായി ശരിയുണ്ടെന്നുള്ളത് എന്നെ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ആ കേസ് വാദിച്ച ആ പിന്നെ അഭിഭാഷക സംഘത്തെ നയിച്ച ടീം ലീഡറായിരുന്ന മലബാറിലെ പ്രസിദ്ധനായ P കുഞ്ഞിരാമ മേനോന് ശേഷം ഏറ്റവും അറിയപ്പെടുന്ന ക്രിമിനൽ അഭിഭാഷകനായിട്ടുള്ള മഞ്ചേരി ശ്രീധരൻ നായർ, എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല അടുപ്പുള്ള ആളാണ് CS. അദ്ദേഹത്തെ പിന്നീട് ആ കേസിൻ്റെ പിന്നെ ആ കേസിന് ശേഷം, കാരണം ഇവർ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ്. അതെടുത്തതിന് ശേഷം പിന്നെ മാത്രമല്ല മോലം മാഷും P ജയരാജനും ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. അങ്ങനെ വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന് പിന്നീട് കൊടുക്കുന്നൊരു പ്രൊമോഷൻ 2016 പിന്നെ പിണറായി വിജയൻ അധികാരത്തിലേറുമ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പദവി കൊടുത്തു അദ്ദേഹത്തിന്. വലിയൊരു പോസ്റ്റാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം പിന്നെ മഞ്ചേരി കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ മലബാറിലെ ഏറ്റവും വലിയ വക്കീൽ ഓഫീസാണ്, ഏറ്റവും കൂടുതൽ ജൂനിയേഴ്സ് ഉള്ള ഒരു ഓഫീസാണ്, അതുകൊണ്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, സവർക്കർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള സവർക്കറുടെ തലയിൽ ഇത് കെട്ടിവെക്കാൻ പിന്നെ എന്തുകൊണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷിയായിരുന്നു, ഗാന്ധിജി തീർന്നു, സവർക്കറേയും കൂടി മൂലക്കെരുത്താം എന്നുള്ളത് തീരുമാനിച്ച നെഹ്റുവിൻ്റെ ദുഷ്ടബുദ്ധികളും ഗൂഢാലോചനകളും തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഗാന്ധിജി വധക്കേസിൽ ഈ നേതാജിക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ 2004 വരെ 2010 പിന്നെ 6 വരെയൊക്കെ പല സർക്കാരുകൾ കമ്മീഷനുകൾ വെച്ചെങ്കിൽ ഗാന്ധിജി വധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പുനരന്വേഷണം നടത്താൻ കമ്മീഷണർ വെക്കുകയും വേണ്ട രീതിയിലുള്ള ശാസ്ത്രീയമായ അന്വേഷണം നടത്താൻ പറ്റുന്ന ഏറ്റവും കഴിവുള്ള ഏജൻസി ഏൽപ്പിക്കുകയുമാണ് വേണ്ടത്. അങ്ങനെ വന്നാൽ നെഹ്റുവിൻ്റെ പ്രതിച്ഛായ തകരും. നമ്മൾ കാണുന്ന നെഹ്റു അല്ല ആയിരുന്നില്ല യഥാർത്ഥ നെഹ്റു. നെഹ്റുവിൻ്റെ മുഖം കൂടുതൽ വികൃതമാകും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.